നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിദാരിദ്ര്യം മാത്രമേ മാറിയിട്ടുള്ളൂ, ദാരിദ്ര്യം ഇനിയും മുന്നിലുണ്ടെന്ന് നടൻ മമ്മൂട്ടി. നേട്ടങ്ങളെല്ലാം നേടിയത് സാമൂഹ്യബോധത്തിന്റെയും ജനാധിപത്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. കേരളം തന്നേക്കാൾ ചെറുപ്പമാണെന്നും തോളോട് തോൾ ചേർന്ന് ദാരിദ്ര്യത്തെ നേരിടാമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ പല സൂചികകളും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. വികസനം എന്ന് പറയുമ്പോൾ ആരുടെ വികസനമാണ്? വികസിക്കേണ്ടത് സാമൂഹ്യ ജീവിതമാണ്. രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് വികസനം സാധ്യമാകുന്നില്ല. വികസനം പൂർണ്ണതോതിൽ എത്തണമെങ്കിൽ ദാരിദ്ര്യത്തെ പൂർണ്ണമായും തുടച്ചു മാറ്റണം. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ എന്റെ അറിവിൽ അപൂർവമായിട്ടേ ഉള്ളൂ. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമാണെങ്കിലും വിശക്കുന്ന വയറിന് മുന്നിൽ ഒരു വികസനത്തിനും വിലയില്ല. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകളെന്നും ഇന്ന് ജനിച്ചവർക്ക് ജന്മദിനാശംസകളെന്നും പറഞ്ഞാണ് മമ്മൂട്ടി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. കേരള സർക്കാർ സംഘടിപ്പിച്ച അതിദാരിദ്ര്യമുക്ത കേരളം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി എത്തിയ മമ്മൂട്ടിക്ക് സർക്കാർ ഉപഹാരം നൽകി. 8 മാസങ്ങൾക്കു ശേഷമാണ് മമ്മൂട്ടി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്.